വെങ്ങോല ഓണംകുളം കവലയിൽ ജയ് ഭാരത് കോളേജ് വിദ്യാർത്ഥികൾ ശുചീകരണ യജ്ഞം നടത്തി. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് എൽദോസ് പി പി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും യജ്ഞത്തിൽ പങ്കാളികളായി.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വെങ്ങോല പഞ്ചായത്തിലെ ഓണംകുളം കവലയിൽ വഴിയോര ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. അറയ്ക്കപ്പടി ജയ്ഭാരത് കോളേജ് പോളിടെക്നിക് സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം.
മുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ഏഹ്, വെങ്ങോല പഞ്ചായത്തിന്റെ ഈ ഒരു പരിപാടിയിൽ ജയ് ഭാരത് കോളേജിന്റെ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളും അതുപോലെ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികളും അണിചേരുകയുണ്ടായി. ഇതിന് നമുക്കൊരവസരം തന്ന വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റിനോട് അവിടുത്തെ മറ്റ് ഉദ്യോഗസ്ഥരോടും ജയ് ഭാരതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള പ്രോഗ്രാമിൽ നമ്മുടെ കോളേജും വിദ്യാർത്ഥികളും അണിനിരക്കും. പഞ്ചായത്തിന്റെ എല്ലാ പരിപാടികളിലും നമ്മളും ഒരുമിച്ചുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇരിപ്പിടത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എൽദോസ് പി പി നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വെങ്ങോല പഞ്ചായത്ത് ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിലെ വിവിധ ടൗണുകൾ ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്ന പരിപാടിയായിട്ട് നടക്കുകയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട്. ഇന്നലെ അല്ലപ്ര കവല ഹരിത ടൗണായിട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ഓണംകുളത്ത് പൊതുയിടം ഹരിത ഹരിത പൊതുയിടമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിന് നമ്മുടെ ഹരിതകർമ്മസേനയുടെ അംഗങ്ങളും നമ്മുടെ ജയഭാരത് കോളേജിലെ ഏഹ് സാറന്മാരും അവിടുത്തെ എൻ എസ് എസിന്റെ കുട്ടികളും ടീച്ചർമാരും ഒക്കെ പൊതുയിടമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് പൊതു ജലസ്രോതസ്സുകളും കവലകളുമൊക്കെ ക്ലീനാക്കി ഇന്ന് ഇവിടെ ജ- ആ, ജനങ്ങൾക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ടയർ കൊണ്ടുള്ള നല്ല ഭംഗിയായിട്ട് ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി ഇന്ന് ഇവിടെ ഓരോരുത്തർക്കും നല്ല ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇവിടുത്തെ എൻ എസ് എസിന്റെ കുട്ടികളൊക്കെയും കൂടി ചേർന്ന്.
Principal Ashar O E, administrative officer Sulaiman, coordinator Khalid, civil engineering വിഭാഗം മേധാവി ജിജി ജോളി, N S S programme officer Ajesh M A, H R manager Mithun P Das, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഇന്നിവിടെ ഏഹ്, പൊതുയിടം ഏഹ്, ഹരിത പൊതുയിടം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ എൻ എസ് എസിന്റെ എഞ്ചിനീയറിംഗ് സെക്ഷനും അതുപോലെ N S S N S എസിന്റെ കുട്ടികളും കൂടി ഇവിടെ നല്ലൊരു ഒരു ഇരിപ്പിടം എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഇതിന്റെ ഭാരവാഹികളോടും എൻ എസ് എസിന്റെ വിദ്യാർത്ഥികളോടും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഈ വരുന്ന മുപ്പതാം തീയതി മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് വളരെ ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലകളിലുള്ളവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ അല്ലപ്ര ടൗൺ ക്ലീൻ സിറ്റിയായി പ്രഖ്യാപിച്ച ഒരു ചടങ്ങ് നടന്നു. അതേപോലെ ഇന്ന് ഇവിടെ ഓണംകുളം ജംഗ്ഷൻ പൊതുയിടമായി പ്രഖ്യാപിക്കുന്ന മഹത്തായ ചടങ്ങാണ് നടക്കുന്നത്.
Media city, Perumbavoor.